Narendra Modi സർക്കാരിന്റെ നയങ്ങളെ അതിരൂക്ഷമായി വിമർശിക്കുന്ന വാർത്തകൾ സ്ഥിരമായി പ്രസിദ്ധീകരിക്കുന്ന ഇന്ത്യൻ ഇംഗ്ലീഷ് ദിനപത്രമായ ദ ടെലഗ്രാഫിന്റെ എഡിറ്റർ എന്ന നിലയിലും ഒരു മലയാളി എന്ന നിലയിലും മലയാളികൾക്ക് പരിചിതമായ ഒരു മുഖമാണ് ആർ രാജഗോപാലിൻ്റേത്. ആ ആർ രാജഗോപാൽ കഴിഞ്ഞ ദിവസം ടെലഗ്രാഫിന്റെ the editor in large എന്ന സ്ഥാനത്ത് നിന്നും രാജിവച്ചിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ രാജഗോപാലിനെതിരെ ഒരു വ്യാജ പ്രചരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംഘപരിവാർ മാധ്യമമായ ജനം ടി വി. ജനം ടി വി അതിന്റെ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ചൊരു വാർത്തയിൽ ആർ രാജഗോപാൽ ഒരു തീവ്രവാദ ബന്ധമുള്ള അല്ലെങ്കിൽ തീവ്രവാദ സ്വഭാവമുള്ള ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് വരാനാണ് ഈ ടെലഗ്രാഫിലെ എഡിറ്റർ സ്ഥാനം രാജിവെച്ചത് എന്ന നിലയിലാണ് അവർ വാർത്ത നൽകിയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ജനം ടി വിയുടെ ഓൺലൈനിൽ വന്ന വാർത്തയാണ്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: കോഴിക്കോട്ടെ മുഖംമൂടി മനുഷ്യാവകാശ സംഘടനയുടെ തലപ്പത്തേക്ക് ആർ രാജഗോപാൽ the ടെലഗ്രാഫിൽ നിന്നും രാജിവെച്ചു, നിരോധിത സംഘടന വീണ്ടും തലപൊക്കുന്നു എന്നാണ് ആ വാർത്ത തന്നെ. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഇപ്പോൾ PRESS ONE TV നടത്തിയ ഒരു അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന കേരളം ആസ്ഥാനമായുള്ള ഒരു മനുഷ്യാവകാശ സംഘടന, ഏതാനും നാളുകൾക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സംഘടന, ഒരു സംഘടനാ പ്രഖ്യാപന സമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി പതിനാറിന് നടത്താൻ ഉദ്ദേശിക്കുകയാണ്. ആ സംഘടനയുടെ പേര് National Confederation for Human Dignity and Rights എന്നാണ്, N C H D R. Kozhikode നടക്കുന്ന ആ സംഘടനാ സമ്മേളനത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്ന പല വിശിഷ്ട വ്യക്തികളുടെയും കൂട്ടത്തിൽ ആർ രാജഗോപാലുമുണ്ട്. തികച്ചും സ്വാഭാവികമാണ്, മനുഷ്യാവകാശ സംഘടനയാണത്. ഒരു മനുഷ്യാവകാശ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ആർ രാജഗോപാലിന് ഈ സംഘടനയുടെ ക്ഷണം കിട്ടിയതിലോ ആർ രാജഗോപാൽ ഈ സംഘടനയുടെ ക്ഷണം സ്വീകരിച്ചതിലോ ഒരു അസ്വാഭാവികതയും ഇല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഗ്രോവാസുവിനെ പോലെയുള്ള ആക്ടിവിസ്റ്റുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ തന്നെയാണ് ആർ രാജഗോപാൽ പങ്കെടുക്കുന്നത്. എന്നാൽ ആർ രാജഗോപാലോ ഈ സംഘടനയുടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വാർത്താ സമ്മേളനം നടത്തിയ ഭാരവാഹികളോ ആർ രാജഗോപാൽ തങ്ങളുടെ സംഘടനയുടെ ഒരു നേതൃസ്ഥാനത്തേക്ക് വരാൻ പോവുകയാണ് എന്നൊരു വിവരം പങ്കുവച്ചിട്ടില്ല. ആർ രാജഗോപാൽ ഈ നിമിഷം വരെ അങ്ങനെ ഒരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടുമില്ല. എന്നിട്ടും അതുപോലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനെ കരിനി അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിൽ കരിനിഴൽ വീഴ്ത്തുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് ജനം ടി വി പ്രസിദ്ധീകരിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ജനം ടി വിയുടെ ഈ പകയ്ക്ക്, ഈ വ്യാജ വാർത്തയ്ക്ക് പിന്നിലെ ചരിത്രം ഒരല്പം പഴയതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ജോയിന്റ് ന്യൂസ് എഡിറ്ററായി the ടെലഗ്രാഫിൽ ആർ രാജഗോപാൽ പ്രവർത്തനം തുടങ്ങുന്നത്. അതിനുശേഷം ഈ the telegraph എന്ന കൊൽക്കത്ത ആസ്ഥാനമായുള്ള ഈ ടെലഗ്രാഫ് എന്ന പത്രം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത് അത് നരേന്ദ്രമോദി സർക്കാരിന്റെ നയങ്ങളെ അതിഭീകരമായി തലക്കെട്ടുകളിലൂടെയും വാർത്തകളിലൂടെയും കാർട്ടൂണുകളിലൂടെയും വിമർശിക്കാൻ തുടങ്ങിയതോടെയാണ്. ആർ രാജഗോപാൽ എന്ന മലയാളി അതിൻ്റെ തലപ്പത്തേക്ക് എത്തുന്നതോടെയാണ് ഈ മാറ്റം വളരെ പ്രകടമായി നമുക്ക് കാണാൻ സാധിക്കുക. അതിനുശേഷം ഈ നിമിഷം വരെ ആ പത്രത്തിൻ്റെ എല്ലാ ദിവസവും നരേന്ദ്രമോദി സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരായ വാർത്തകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നൊരു പത്രമായി ടെലഗ്രാഫ് മാറിയിരുന്നു. അതിൻ്റെ ഒരു പക എന്ന രൂപത്തിൽ തന്നെ ആവണം ഇപ്പോൾ ജനം ടി വി അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു വ്യാജ പ്രചരണത്തിന് തുടക്കമിട്ടത് എന്ന് വേണം മനസ്സിലാക്കാൻ.